വേനൽ കനത്ത ചൂട് അതിരൂക്ഷമായതോടെ കാർഷിക മേഖലയും നേരിടുന്നത് സമാനതകളില്ലാത്ത പ്രതിസന്ധിയാണ്. വെള്ളത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന കുട്ടനാട്ടിൽ പോലും നെൽകൃഷി അടക്കമുള്ള കൃഷികൾ വലിയ പ്രതിസന്ധി നേരിടുകയാണ്.
പുഞ്ചകൃഷിക്ക് ശേഷം രണ്ടാം കൃഷിക്കായി പത്താം ഉദയത്തോടെ ഒരുക്കങ്ങൾ തുടങ്ങേണ്ട പാടശേഖരമാണ് കുട്ടനാടൻ പ്രദേശങ്ങളിലുള്ളത്. എന്നാൽ ഇവിടങ്ങളിലെല്ലാം ഇപ്പോൾ വെള്ളം കയറ്റിയിട്ടിരിക്കുകയാണ്. കൃഷിയുടെ പ്രാരംഭ പ്രവർത്തനങ്ങൾ നടത്താൻ പോലും കർഷകർക്കാവുന്നില്ല. മുപ്പത്തിയാറ് ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള ചൂടിൽ നെല്ലിനങ്ങൾ കിളുത്തു പൊങ്ങാൻ ബുദ്ധിമുട്ടാവും. അഥവാ കിളിർത്ത് കിട്ടിയാൽ തന്നെ കരിഞ്ഞുണങ്ങാനുള്ള സാധ്യതയും ഏറെയാണ്. ആലപ്പുഴയിൽ നിലവിൽ മുപ്പത്തിയെട്ട് ഡിഗ്രി സെൽഷ്യസിന് മുകളിലാണ് ചൂട്. താപമാപിനികൾ സ്ഥാപിച്ചിരിക്കുന്ന സ്ഥലത്തെ കണക്കുകൾ മാത്രമാണിത്. യഥാർത്ഥ ചൂട് ഇതിനു മുകളിൽ വരുമെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടുന്നു. ചൂടിലുണ്ടായ ഈ വ്യത്യാസം കഴിഞ്ഞ പുഞ്ചകൃഷിയെയും സാരമായി ബാധിച്ചിരുന്നു. പുഞ്ചകൃഷിയിൽ നെല്ലുൽപാദനത്തിൽ വൻ കുറവാണ് രേഖപ്പെടുത്തിയത്. വിളവെടുത്തപ്പോൾ ഇത്രയും നഷ്ടം കർഷകർ പോലും പ്രതീക്ഷിച്ചിരുന്നില്ല. തൂക്കത്തിൽ കുറവാണ് പ്രധാനമായും നെല്ലിലുണ്ടായത്. ഇതിന്റെ പേരിൽ വൻതോതിൽ കിഴിവ് മില്ലുടമകൾ ആവശ്യപ്പെടുകയും ചെയ്തു. അങ്ങനെ ഫലത്തിൽ കർഷകർ നഷ്ടം സഹിക്കേണ്ടി വന്നു.
കൃഷിയെ വളരെ പ്രതികൂലമായി ബാധിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഇത്തവണത്തെ പുഞ്ചകൃഷിയുടെ ഉൽപ്പാദനത്തിൽ ഗണ്യമായ കുറവ് സംഭവിച്ചിട്ടുണ്ട്. വളരെ നല്ല വിളവുണ്ടായിരുന്നിട്ടും നെല്ല് തൂക്കിയപ്പോൾ പ്രതീക്ഷിച്ച കണക്കുള്ള തൂക്കം നെല്ലിനില്ലായിരുന്നു. അതായത് കർഷകരുടെ ഉൽപ്പാദനത്തിൻ്റെ നാലിലൊന്ന് ഭാഗം തൂക്കത്തിൽ കുറഞ്ഞിട്ടുണ്ട്. തൂക്കത്തിൽ കുറഞ്ഞതിൻ്റെ ഭാഗമായിട്ട് അമിതമായിട്ട് കിഴിവ് കർഷകർക്ക് മില്ലുകാർക്ക് കൊടുക്കേണ്ടതായിട്ട് വന്നിട്ടുണ്ട്.
നാളികേര ഉൽപാദന രംഗത്തും വൻ തിരിച്ചടിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. തദ്ദേശീയമായി നാളികേരം ലഭിക്കുന്നില്ല എന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന തേങ്ങയ്ക്കായി ഇപ്പോൾ കാത്തിരിക്കുകയാണ് കുട്ടനാട്ടിലടക്കമുള്ളവർ.
പ്രത്യക്ഷമായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നത് നമ്മുടെ നാളികേര ഉൽപ്പാദനത്തിനെ വളരെ പ്രതികൂലമായിട്ട് ബാധിച്ചു. അക്കേഷ്യയുടെയും മാഞ്ചിയത്തിൻ്റെയും നാടായിട്ട് നമ്മൾ മാറി. നമ്മൾ കേരം തിങ്ങുന്ന നാടെന്നുള്ളത് അക്കേഷ്യയും മാഞ്ചിയത്തിൻ്റെയും നാടായിട്ട് മാറിയിരിക്കുകയാണ്. നാളികേര ഉൽപ്പാദനത്തിൽ അങ്ങേയറ്റം പിന്നോക്കം പോകാനുള്ള കാരണമായിട്ട് ഒരു കർഷകനെന്ന നിലയിൽ എനിക്ക് ബോധ്യപ്പെട്ട കാര്യമാണ് ഈ അക്കേഷ്യയുടെയും മാഞ്ചിയത്തിൻ്റെയും കടന്നുകയറ്റം.
വനവൽക്കരണത്തിന്റെ ഭാഗമായി വിദേശ വൃക്ഷങ്ങൾ വ്യാപകമായി വെച്ചുപിടിപ്പിച്ചതാണ് നാളികേര കൃഷിയിൽ തിരിച്ചടിയായതെന്ന് കർഷകർ പറയുന്നു. അക്കേഷ്യ, മാഞ്ചിയം, ചിലയിനം വിദേശ തേക്കുകൾ എന്നിവ വ്യാപകമായി സാധാരണ പറമ്പുകളിൽ നിരന്നതോടെ ഈ വൃക്ഷങ്ങൾ വൻതോതിൽ ഭൂമിയിലെ ജലാംശം വലിച്ചെടുക്കാൻ തുടങ്ങി. മേൽത്തട്ടിലെ വളമടക്കം വലിച്ചെടുത്ത് ഈ മരങ്ങൾ പെട്ടെന്ന് വലുതാകുന്നു. കായ്ഫലങ്ങൾ കുറഞ്ഞ് തെങ്ങുകൾ അപ്രത്യക്ഷമാകാൻ തുടങ്ങി. ദേശീയപാത നിർമ്മാണത്തിന്റെ ഭാഗമായി ലക്ഷക്കണക്കിന് നാടൻ മരങ്ങളാണ് വെട്ടിമാറ്റപ്പെട്ടത്. ഇതിനു പകരം ഒരു സംവിധാനവും ഒരുക്കാൻ ഇതുവരെ ആരും തയ്യാറായിട്ടില്ല. മാവ്, പ്ലാവ്, ആൽ തുടങ്ങിയ വൃക്ഷങ്ങൾ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി വ്യാപകമായി വെച്ചുപിടിപ്പിക്കേണ്ടതുണ്ടെന്ന് കർഷകർ ചൂണ്ടിക്കാട്ടുന്നു.
നമ്മുടെ പരമ്പരാഗതമായിട്ടുള്ള മാവും പ്ലാവും ആവും ആലും അര അരയാലും പേരാലും അതുപോലെ തന്നെ ഉതി, പുന്ന, ഇങ്ങനെയുള്ള നാടൻ വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുന്നതിനും പുറമ്പോക്കുകളിലും റോഡിര റോഡിറമ്പുകളിലും ഒക്കെ വെച്ച് പിടിപ്പിക്കുന്നതിന് ഗവൺമെൻറ്റായിട്ട് മുൻകൈ എടുക്കണം. തൊഴിലുറപ്പ് പദ്ധതി പോലെയുള്ള പദ്ധതികളെ അതിൻ്റെ പരിപാലനത്തിനായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു മൂന്ന് വർഷം കൊണ്ട് നമുക്ക് ഈ ഒരു പ്രശ്നത്തിന് പരിഹാരമുണ്ട്.
ഭൂമിയിലെ ജലാംശം സംരക്ഷിച്ചു നിർത്താനും ഇത്തരം നാട്ടുമരങ്ങൾ സഹായകരമാണെന്ന് തെളിഞ്ഞിട്ടുള്ളതാണ്. സർക്കാരിന്റെ പുതിയ നിയമനിർമ്മാണത്തിന്റെ മറവിൽ വ്യാപകമായി തണ്ണീർത്തടങ്ങളും തരിശു നിലങ്ങളും നികത്തപ്പെടുന്നതും കാർഷിക മേഖലയ്ക്ക് തിരിച്ചടിയായി. കുട്ടനാട്ടിൽ തലങ്ങും വിലങ്ങുമുള്ള ചെറുതും വലുതുമായ തോടുകളും കൈവഴികളുമെല്ലാം ചതുപ്പും പുല്ലും നിറഞ്ഞ് പൂർണ്ണമായും മലീമസമായി കഴിഞ്ഞു. ഇവയെ സംരക്ഷിക്കാനുള്ള നടപടികളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ നടത്തുന്നില്ല. വരും വർഷങ്ങളിലും ചൂട് കൂടുമെന്ന മുന്നറിയിപ്പ് നിലനിൽക്കെ പ്രകൃതിയുടെ താളം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾക്ക് നാം ഇപ്പോൾ തന്നെ തുടക്കം കുറിക്കണം. തണ്ണീർത്തടങ്ങൾ സംരക്ഷിച്ചും ചെറു കൈവഴികൾ വഴിയുള്ള ജലത്തിന്റെ ഒഴുക്കുകൾ ക്രമീകരിച്ചും ഇങ്ങനെ ചിട്ടയായുള്ള പ്രവർത്തനം കൊണ്ട് മാത്രമേ പഴയ കാർഷിക പ്രതാപത്തിലേക്ക് നമുക്ക് എത്താൻ കഴിയൂ. Amrita News, ആലപ്പുഴ.